ഇന്ന് പത്താമുദയം. വേനൽമഴ ആശ്വാസമായി പത്താമുദയത്തിന് തന്നാണ്ട് കൃഷിയിറക്കി കർഷകർ. മുളച്ച ചേന, കാച്ചിൽ, ചേമ്പ് എന്നിവ മുറിച്ചു നടുന്ന തിരക്കിലാണ് ഓരോ കർഷകരും. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കാലാവസ്ഥ അനുകൂലമായതിനാൽ നല്ല വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കർഷകർ.
ഇന്ന് പത്താമുദയം. ഈ വർഷത്തെ പത്താമുദയം കർഷകർക്ക് വലിയ സന്തോഷം നൽകുന്നതാണ്. വേനൽ മഴ ലഭിക്കുകയും മഴ തുടരുന്നതുമാണ് കർഷകരെ സന്തോഷത്തിലാക്കുന്നത്. മേടം പത്ത് പത്താമുദയത്തിൽ കർഷകർ പതിവ് തെറ്റിക്കാതെ കൃഷി ഇറക്കുകയാണ്. വിത്തിനായി എടുത്ത് ചാണകം മുക്കി വെച്ചവയാണ് മുറിച്ച് കൃഷി ചെയ്യുന്നത്. സാധാരണ ചേന, ചേമ്പ്, കാച്ചിൽ, ഇഞ്ചി തുടങ്ങിയവയാണ് ഈ ദിവസം കർഷകർ കൃഷി ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് മാസമായി മഴ ലഭിക്കാത്തതിനാൽ കൃഷി ഇറക്കാൻ കഴിയുമോ എന്ന ആശങ്ക ഏപ്രിൽ ആദ്യ വാരത്തോടെ അകന്നു. ഇഞ്ചി കൃഷിക്ക് മഴ വേണം. മഴ ലഭിച്ചതിനാൽ ഇഞ്ചി കൃഷിയും ഇറക്കി. ചേന, ചേമ്പ്, കാച്ചിൽ, ഇഞ്ചി തുടങ്ങിയ വിളകളാണ് ഇന്ന് നട്ടത്. കുഴിച്ചു വെച്ച വിത്തുകൾ മുള പൊട്ടി മണ്ണിന് മുകളിലെത്തുന്നത് വരെ മണ്ണ് നനഞ്ഞു നിന്നാൽ കർഷകർ രക്ഷപ്പെട്ടു. അടുത്ത വിളവെടുപ്പ് സീസണിൽ ന്യായമായ വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയും കർഷകർക്ക് കൈവന്നിരിക്കുകയാണ്.
പഴയ കാലത്ത് കാരണവന്മാർ പറയുന്നത് പത്താമതയം കഴിഞ്ഞ് നടുതലകൾ എല്ലാം പത്താമതയത്തിന് മുമ്പേ നടണമെന്നുള്ളതാണ് ഒരു നാട്ടിൽ നടപ്പ്. പത്താമതയത്തിൽ നടുന്ന ചേനയും നേരത്തെ നടുന്ന ചേനയുമായിട്ട് വിളവ് വ്യത്യാസമുണ്ട്.
കൃഷിക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണിത്. ഈ ദിവസം കൃഷി ഇറക്കിയാൽ വിളവ് ഇരട്ടി ലഭിക്കുമെന്നാണ് വിശ്വാസം.
നട്ടാൽ കുഴപ്പമില്ല. ചേനയും കാച്ചിലും ചേമ്പൊക്കെ നട്ടാലൊന്നും ഉണങ്ങി പോവുകയില്ല. ചാണകപ്പൊടി ഇട്ട് ചപ്പുമൊക്കെ ഇട്ട് മൂടിയിട്ടാൽ മതി, കുഴപ്പമില്ല. മഴ വരുമ്പോൾ കിളുത്ത് കയറിക്കോളും. അഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ടുണ്ട്. ഇന്ന് വരെ ഒരു ഇതായിട്ടിടാതെ നട്ടിട്ടുണ്ട്. ചേമ്പ്, കാച്ചിൽ, ചേന, ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെയുള്ള എല്ലാ കൃഷികളും അതിപ്പം.
മേടം പിറക്കുന്നത് കാലായൊരുക്കി പത്താമുദയത്തിനായി കാത്തിരിക്കും. ഇതിനു മുന്നേ സാധാരണ വേനൽ മഴയും ലഭിക്കും. ഇക്കൊല്ലം പ്രതീക്ഷിച്ചതുപോലെ ശക്തമായ വേനൽ മഴയും ലഭിച്ചു. പതിവ് തെറ്റിക്കാതെ കർഷകർ കൃഷി ഇറക്കുകയും ചെയ്തു. K K Jayakumar, Idukki vision news, Upputhara.